Hi, trust real property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 5.5 കിലോമീറ്റർ മാറി ഒരു ഗേറ്റഡ് വില്ലയുടെ വിശേഷങ്ങളായിട്ടാണ്. ഈ ഗേറ്റഡ് വില്ലയിൽ ഏകദേശം ഒരു 3-4 വീടുകളോളം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. വാ. ഇതാണ് നമ്മുടെ വില്ലയുടെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 4 മീറ്ററോളം വീതിയിൽ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് ഒരു വഴിയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ നല്ല നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗി തന്നെയാണ് വഴി ഒരുക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. വാ. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 5.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗേറ്റഡ് വില്ലയാണ്. ഇതിലേക്കുള്ളിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഒരു 4.5 മീറ്ററോളം വീതിയിൽ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് മനോഹരമായ വഴിയാണ് ഇട്ടേക്കുന്നത്. ഇതാണ് കണ്ടോ, ഇത് നമ്മുടെ വഴിയാണ്. ഇവിടെ വേറെ വീടുകളൊക്കെ പണിതുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഇതുവരെ പണി നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ നമുക്കൊരു 3 വീടുകളോളം നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ കാണുന്ന വില്ലയാണ്. ഈ കാണുന്ന വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് 4 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അടങ്ങുന്ന, ഒരു 3 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും ഒക്കെ ആയിട്ട് അടങ്ങുന്ന ഒരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് വീടിൻ്റെ ഫ്രണ്ട് വശമൊക്കെ വന്നതാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്കൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ, സ്ലൈഡിങ് ഗേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കവേഡ് പാർക്കിങ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ നമുക്കൊരു വണ്ടി പാർക്ക് ചെയ്യാം. അതേപോലെ ഈ ഭാഗത്തായിട്ടും ഓപ്പൺ പാർക്കിംഗ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നമുക്കൊരു ഓപ്പൺ പാർക്കിംഗ് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ? ഇനി ഈ വീടിൻ്റെ സൈഡ് വശങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. കണ്ടോ, ഈ വീടിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം സ്പേസ് ഇട്ടിട്ടാണ് പണിതേക്കുന്നത്. കണ്ടോ, ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. വീടിൻ്റെ അകത്ത് നമുക്ക് കാണാം. ആദ്യം നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, വലിയൊരു സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടൊരു വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തേക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ഒരു സിംഗിൾ ഡോറാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നല്ല ഡിസൈനൊക്കെ ചെയ്ത ഒരു സിംഗിൾ ഡോർ ചെയ്തിട്ടുണ്ട്. അത് തേക്കിലാണ് ചെയ്തേക്കുന്നത്, ഡോറൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല മനോഹരമായ ഡിസൈൻ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ലൊരു TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലിവിങ്, നല്ല വലിയൊരു ലിവിങ് ഏരിയ ആണിത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ നല്ലൊരു വുഡിലൊക്കെ തീർത്ത നല്ലൊരു TV യൂണിറ്റും കാര്യങ്ങളും കാണാൻ കഴിയും നമുക്ക്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു നല്ല ഡിസൈനിൽ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നല്ലൊരു ഡിസൈനിലായിട്ട് ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലവറും കാര്യങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ നല്ലൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം സ്പേസുള്ള വലിയൊരു ലിവിങ് ഏരിയയും അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വാഷ് ബേസിനും അതേപോലെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയാണ് വാഷ് ബേസിനൊക്കെ ചെയ്തേക്കുന്നത്. അതേപോലെ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇൻവെർട്ടറിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടുന്ന് നേരെ നമുക്ക് ഈ ലിവിങ് ഏരിയ നേരെ ഓപ്പൺ കിച്ചണാണ് കാണുന്നത്. ഓപ്പൺ കിച്ചണിൽ നമുക്കൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസും ഷെൽഫൊക്കെ കയറുമ്പോൾ തന്നെ ഷെൽഫും ഡ്രോയറൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ഡിസൈനിലൊരു വുഡിൽ നല്ലൊരു ഡിസൈനിൽ ഈ കിച്ചനും ഡൈനിങ് ഏരിയയും തമ്മിലൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കിച്ചൺ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസും കബോർഡും കാര്യങ്ങളൊക്കെ മൾട്ടിവുഡിൽ തന്നെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ചെറിയ കിച്ചണാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ ഒരുപാട് സ്പേസില്ല, എന്നാൽ അത്യാവശ്യം സ്പേസുള്ള രീതിയിൽ തന്നെയാണ് ഒരു കിച്ചൺ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു രീതിയിൽ വർക്ക് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഒരു ചെറിയൊരു വർക്ക് ഏരിയ നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ഫസ്റ്റ് ബെഡ്റൂമാണിത് കാണുന്നത്. നമുക്കിവിടെ ഈ വീട്ടിൽ 3 ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി റൂമുമായിട്ടാണ്. ഇതാണ് നമുക്ക് ഈ ഫ്ലോറിലെ ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം അത്യാവശ്യം ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് താഴത്തെ ഫ്ലോറിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഉപയോഗിച്ച സാനിറ്ററി ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് നല്ല ജാഗാറിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിൽ ഈ താഴത്തെ ഫ്ലോറിൽ തന്നെ നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവർ ഒരു ഗസ്റ്റ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി അകത്തായിട്ട് ഒരു കോമൺ ബാത്റൂം. സാധാരണ ആരും അങ്ങനെ കാണാറില്ല, പക്ഷെ ഇതിനകത്തൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി നോക്കാം. ഇവിടെ നമുക്ക് കയറുമ്പോഴത്തേക്കും സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റീലിന്റെ ഹാൻഡ് റെയിലും ഗ്ലാസും കൂടിയൊക്കെ ആയിട്ട് ടഫൻ ഗ്ലാസ് ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഒരു മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ലിവിങ് ഏരിയയിൽ നമുക്ക് നല്ലൊരു ഭംഗിയിൽ സീലിംഗ്, നല്ലൊരു ഡിസൈനിൽ സീലിംഗ് ഒക്കെ ചെയ്തേക്കണ കാണാൻ കഴിയും. മാംലേറ്റ് ഒക്കെ കൊടുത്തിട്ട്. അപ്പോൾ ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്പേസിൽ വലിയൊരു ലിവിങ് ഏരിയയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഉണ്ടോ, നല്ലൊരു സ്പേസിൽ ലിവിങ് ഏരിയ ഒക്കെ കാണാൻ പറ്റും നമുക്ക്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിലൊരു ബെഡ്റൂമാണിത്. ഇവിടുത്തെ 3 ബെഡ്റൂമും വലിയ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. എല്ലാ റൂമിലും വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഉണ്ടോ, ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് നല്ല വുഡിൽ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം എല്ലാ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന രീതിയിൽ വലിയ ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂം ഉണ്ടെങ്കിലും ആ 3 ബെഡ്റൂമും വലിയ ബെഡ്റൂമാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു യൂട്ടിലിറ്റി റൂം എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ ഒരു റൂം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് യൂട്ടിലിറ്റി റൂം ആക്കാം, വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമായിട്ട് എടുക്കണമെങ്കിൽ അതിനും ഉള്ള സൗകര്യമുള്ള രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇനി അതല്ല, ഒരു ഗസ്റ്റ് റൂമായിട്ടൊരു ബെഡ്റൂമായിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ അതിനുമുള്ള സ്ഥലം നമുക്ക് ഈ റൂമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3 പർപ്പസിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ബാൽക്കണി കാണാം. ഇതാണ് നമ്മുടെ ബാൽക്കണിയാണിത്. കണ്ടോ?
കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 5.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമുക്ക് തൃപ്പൂണിത്തുറയിലേക്ക് ഏകദേശം 12 കിലോമീറ്ററോളം ദൂരം വരും. നമുക്ക് കാക്കനാട്ടിലേക്കാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ദൂരമൊക്കെ വരും. ഇവിടെ നമുക്ക് 4 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പം നിങ്ങളെ കാണിച്ച വീട് പണിയെടുപ്പിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂം അടങ്ങുന്ന ഒരു വീടാണത്. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ ഇവിടെ വെള്ളത്തിന്, വാട്ടർ സോഴ്സിന് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത് പൈപ്പ് വെള്ളം തന്നെയാണ്. പൈപ്പ് വെള്ളത്തിന് നമുക്കൊരു 10,000 ലിറ്ററിന്റെ ടാങ്ക് നമുക്ക് ഈ വീടിന്റെ ഫ്രണ്ടിൽ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീട് വന്ന് കാണുന്നതിനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ.